ഹലോ, നമസ്കാരം. ഇന്ന് ഒരു ചെറിയ ഡേ ഇൻ my life കണ്ടാലോ? ഇത് കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ദിവസമാണ്. എൻ്റെ മോൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കഞ്ഞി വെച്ചുകൊണ്ടാണ് തുടങ്ങിയതെങ്കിലും അത് ഞാൻ എടുത്തിട്ടില്ല. അവൾക്ക് ലഞ്ചിന് പാൻ കേക്ക് മതി എന്ന് പറഞ്ഞപ്പം പാൻ കേക്കാണ് നമ്മളിതേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കുന്നത് ആട്ട ഉപയോഗിച്ചിട്ടാട്ടോ. ആട്ടയും ആമണ്ട് ഫ്ലോറും ചേർത്തിട്ടാണ്. അതിടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചിലപ്പോൾ ലഞ്ചിന് അങ്ങനെയാണ് കൊടുത്തു വിടാറുള്ളത്. കൂടെ കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും, ഇപ്പം ഒന്ന് സ്ട്രോബെറിയും ബ്ലൂബെറിയും കുറച്ച് പോമഗ്രനേറ്റും കൊടുത്തു. പോമഗ്രനേറ്റൊന്നും അധികം കഴിക്കില്ല അവൾ. പിന്നെ എനിക്ക് അന്നത്തെ ദിവസം അവളുടെ സ്കൂളിലൊന്ന് പോകാനുണ്ടായിരുന്നു. ഈ സ്കൂളുകളുടെ, അത് ഏത് സ്കൂളിൻ്റെ ആണെങ്കിലും വരാന്ത എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരുപാട് ഓർമ്മകൾ ഉണർത്തുന്ന ഒരു സം സ്ഥലമാണല്ലേ. ചെറിയ ക്ലാസ് തുടങ്ങിയിട്ട് വലിയ ക്ലാസ് വരെയുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഒറ്റയടിക്ക് മനസ്സിലേക്ക് അങ്ങോട്ട് ഓടി വരും. മഴ നനഞ്ഞ് സ്കൂളിലേക്ക് വരണത്, കൂട്ടുകാർ, ലഞ്ച് ബ്രേക്ക്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അങ്ങനെ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കിക്കൊണ്ട് സ്കൂളിൽ നിന്ന് വെളിയിലേക്ക് വന്നു. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകണം. ഇന്നെനിക്ക് വലിയ തിരക്കില്ലാത്ത ദിവസമായതുകൊണ്ടാണ് ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ വർക്കിൻ്റെ ഇടയിൽ രണ്ട് കാര്യങ്ങളൂടെ നടക്കില്ല. വേഗം വീട്ടിലേക്ക് എത്തണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് എന്താ ഉണ്ടാക്കി കഴിക്കണ്ടേന്നാണ് ഈ യാത്രയിൽ മുഴുവൻ ആലോചിക്കണത്. കഞ്ഞിയൊന്നും ഞാൻ രാവിലെ കഴിക്കില്ല കേട്ടോ, അതൊക്കെ മോൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അവൾ പ്രീ സ്കൂൾ തൊട്ടിട്ട് രാവിലെ കഞ്ഞി കുടിച്ച ശീലമുണ്ട്. കഞ്ഞിയും പയറും ഒരുമിച്ചിട്ട് വേവിച്ചിട്ടോ അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ ആണെങ്കിൽ കഞ്ഞിയും ഓംലെറ്റും ഒക്കെ കഴിച്ചോളും. അപ്പോൾ അത് അവൾക്ക് ശീലമായതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ നമുക്കത് ശീലമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ഒരെണ്ണം വേറെ ഉണ്ടാക്കണം. അപ്പോൾ ദോശമാവ് ഉണ്ടല്ലോ എന്നുള്ള സമാധാനമാണുള്ളത്.
എനിക്ക് വീട്ടിലേക്ക് വേണ്ട സകല പർച്ചേസും ഓൺലൈനാട്ടോ. ബ്ലിങ്കിറ്റും ഇൻസ്റ്റാമാർട്ടും തന്നെയാണ്. പക്ഷേ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ നേരിട്ട് പോയി വാങ്ങിക്കാൻ അതൊരു പ്രത്യേക രസം തന്നെയല്ലേ. എൻ്റെ അമ്മ പണ്ട് ഓഫീസിൽ പോകുമ്പോൾ അമ്മയുടെ കയ്യിൽ രണ്ട് മൂന്ന് നല്ല ക്ലീൻ ആയിട്ടുള്ള കവറ് കരുതിയിട്ടുണ്ടാവും. എന്നിട്ട് അമ്മ തിരിച്ചു വരുമ്പോൾ വഴിയിൽ ഇതുപോലെ പച്ചക്കറി അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കാണുമ്പോൾ അത് വാങ്ങിയിട്ട് ഈ കവറിനകത്ത് തന്നെയാണ് കേട്ടോ കൊണ്ടുവരിക. അവരുടെ നിന്ന് കവറ് വാങ്ങിക്കില്ല. അമ്മ ഒരു തികഞ്ഞ പ്ലാസ്റ്റിക് വിരോധിയാണ്. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ കവറ് കഴുകി, ഉപയോഗിച്ച കവറ് കഴുകി വെക്കും. ഉണങ്ങിയ ശേഷം വീണ്ടും ബാഗിനകത്ത് വെച്ചിട്ട്, അതായത് പുറത്തുനിന്ന് കവറ് കൊണ്ടുവരാൻ സമ്മതിക്കില്ല. ഇവിടെ ആകാശവാണിയുടെ ഫ്രണ്ടിൽ ഇവർ മിക്കപ്പോഴും ഫ്രൂട്ട്സ് ആയിട്ടിരിക്കുന്നത് കാണാറുണ്ട്. ഞാൻ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വീണ്ടും വന്നതാണ് ഇത് പേരയ്ക്ക കണ്ടപ്പോൾ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട്. പണ്ട് അച്ഛൻ്റെ വീട്ടിൽ പേരയ്ക്കാമരം ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലൊക്കെ അവിടെ പോകുമ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ കാണാം പച്ച നിറത്തിൽ ഹാർഡായിട്ടുള്ള അതായത് ശരിക്കും മൂത്ത് പഴുക്കാത്തതുകൊണ്ടായിരിക്കും കുറച്ച് ചവർപ്പോട് കൂടിയിട്ടുള്ള പേരയ്ക്ക പറിച്ച് വളരെ സ്വാദോടെ കഴിക്കണത്. എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല അത്. അപ്പോൾ അന്നൊക്കെ എനിക്ക് പേരയ്ക്ക തീരെ ഇഷ്ടമില്ലാത്തൊരു ഫ്രൂട്ടായിരുന്നു. പക്ഷേ ഇതുപോലത്തെ പഴുത്ത നല്ല മധുരമുള്ള സോഫ്റ്റായിട്ടുള്ള പേരയ്ക്ക അത് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ ആൻറ്റിയോട് അര കിലോ പേരക്ക വേണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ എന്നെ കൊണ്ട് ഒരു കിലോ വാങ്ങിപ്പിച്ചു കേട്ടോ. അപ്പോഴാണ് പപ്പായ കണ്ടത്. എന്നാൽ പിന്നെ ഒരു പപ്പായയും കൂടെ എടുക്കാം. അപ്പോൾ വീണ്ടും പേരയ്ക്ക എന്നാൽ അര കിലോ തന്നെ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ സമ്മതിച്ചില്ല. ഒരു കിലോ പേരയ്ക്കയും ഒരു പപ്പായയും ഞാനവിടെ നിന്ന് വാങ്ങിച്ചു. അവരാർക്കോ വേണ്ടി ജോലി ചെയ്യണ ഒരു സാധുവാണ്. എനിക്ക് ആ ദിവസത്തെ ഏറ്റവും നല്ല കുറച്ച് മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ ഈ ഇൻട്രാക്ഷനൊക്കെ. കാരണം ബാക്കി ദിവസം അല്ലെങ്കിൽ ബാക്കി സമയത്തൊക്കെ നമ്മൾ എന്നും ഒരേപോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, വീട്ടിലെ കാര്യങ്ങൾ. ഞാൻ സത്യത്തിൽ പുറത്ത് പോണത് വളരെ കുറവാണ്. ആളുകളെ നേരിട്ട് കാണുന്നത് കുറവാണ്, ഇൻട്രാക്ഷൻസ് നേരിട്ടുള്ളത് കുറവാണ്. ആ കൂടെ സിനിമയ്ക്കാണ് പോണത്. അത് പിന്നെ നേരെ തിയേറ്ററിലേക്ക് പോണു, കണ്ടിട്ട് തിരിച്ചു വരുന്നു, അത്ര തന്നെ. അല്ലാണ്ടുള്ള കാര്യങ്ങൾ കുറവായതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള ചില മൊമെൻറ്റ്സ് ആയിരുന്നു. ഇനി ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു നടക്കുമെന്നറിയില്ല, ഇതുമാതിരി എനിക്ക് വേണ്ട ഫ്രൂട്ട്സൊക്കെ പുറത്തുതന്നെ പോയിട്ട് വാങ്ങിക്കണമെന്ന്. പക്ഷേ സമയം കിട്ടാറില്ല എന്നുള്ളതാണ്. പുറത്തിറങ്ങാന്ന് വെച്ചാൽ അതിനും വേണ്ടേ ഒരു ഒരുക്കമൊക്കെ, അതിനൊന്നും സമയമില്ല. അപ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പലതും മിസ്സാവുന്നുണ്ട്. അത് ഇങ്ങനെയൊക്കെയുള്ള മൊമെൻറ്റ്സ് കിട്ടുമ്പോഴാണ് മനസ്സിലാവണത്. പർച്ചേസ് കഴിഞ്ഞപ്പം ആൻറ്റി ഒരു പേപ്പറിനകത്ത് ഒരു ഒരു നോട്ട്ബുക്കിനകത്ത് നമ്മളെക്കൊണ്ട് വാങ്ങിച്ച സമയം, എമൗണ്ട് ഒക്കെ എഴുതിച്ചു കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നത് അവർക്ക് ആരൊക്കെയോ ബോധിപ്പിക്കാനുണ്ട്, അതുകൊണ്ടായിരിക്കും ഇവർക്ക് കൃത്യമായിട്ട് എഴുത്തും വായനയൊന്നും അറിയില്ല തോന്നുന്നു. അപ്പം ആർക്കോ റെക്കോർഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. ഇങ്ങനെ എത്രയോ പേര് ജീവിതം കഴിയുന്നുണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഒരുവിധം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റും എല്ലാവർക്കും. എന്ത് ജോലിയും ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കണം എന്ന് മാത്രം. ഫിലോസഫിക്ക് അവിടെ നിൽക്കട്ടെ. നമ്മളിത് നമ്മുടെ വീട്ടിലെത്തിയിട്ടോ. ഇപ്പം പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ, അപാരമായ വിശപ്പിന് എന്തെങ്കിലും പ്രതിവിധി ഉടനെ ചെയ്തേ പറ്റുള്ളൂ. ഈ സമയത്തൊക്കെ അമ്മയെ പറ്റി ഞാൻ ആലോചിക്കുന്നുണ്ട്. അമ്മ അവിടെ വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും കൃത്യമായ സമയത്ത് ഭക്ഷണം ഉണ്ടാവുമല്ലോ. എൻ്റെ തിരക്കിനിടയ്ക്ക് എനിക്ക് ഇതിൻ്റെ കാര്യം മാത്രമാണ്, ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള സമയമൊന്നും കീപ്പ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ വിശന്നിരിക്കുമ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് ഈ ഉണ്ടാക്കി കഴിക്കാനുള്ള ആ ഒരു സാവകാശം കിട്ടില്ല.
കിട്ടുന്ന മരത്തിലേക്ക് ചാടിക്കയറാനോ ഒക്കെ നമ്മൾ ശ്രമിച്ചെന്നിരിക്കും. ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത് ഈ തലച്ചോറ് വളരെ പെട്ടെന്ന് തീരുമാനം എടുക്കാനാണ് ശ്രമിക്കുന്നത്.
അപ്പോൾ പിന്നെ സൊമാറ്റോ, സ്വിഗ്ഗി ഇങ്ങനെ ഓൺലൈനിലാണ് ജീവിതം മുന്നോട്ട് പോണതെന്ന് പറയാം.
അത് പലപ്പോഴും വ്യക്തിപരമായി കൊള്ളണം എന്നില്ല.
ഞാൻ ആദ്യം തന്നെ ഈ പേരയ്ക്ക അത് കഴിക്കാനുള്ള കൊതി കൊണ്ട് വേഗം കുറച്ച് വെള്ളത്തിൽ വിനിഗറൊക്കെ ഒഴിച്ച് ഇടുകയാണ്. അപ്പം ഞാൻ ആദ്യം എന്തെങ്കിലും ഫ്രൂട്ട്സ് രാവിലെ കഴിക്കാൻ നോക്കാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സാലഡൊക്കെ കഴിക്കണം എന്നുള്ളതാണ്, പക്ഷേ എനിക്കതൊന്നും ഉണ്ടാക്കാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടാവാറില്ല. അപ്പം വേഗം ഇത് കുറച്ച് സെറ്റാക്കാം. തൊലിയോടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വിനിഗർ ഒഴിച്ചു, മഞ്ഞളിട്ടു, പോണ കീടാണു മുഴുവൻ അങ്ങോട്ട് പോട്ടെ, പോണ വിഷമൊക്കെ അങ്ങോട്ട് പോട്ടെ എന്ന് വെച്ചിട്ട് മാക്സിമം നമുക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ ഗർമാഗരം ചായ, കടക് ചായ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഞാൻ എപ്പോഴൊക്കെയോ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചായ അത് എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയാൽ അതാണ് പ്രത്യേക തൃപ്തി. അത് ഇത്രയും എടുക്കും ചെയ്യും കേട്ടോ. അമ്മ പറയും ഒരു കുടത്തിലാണ് ചായ കുടിക്കണതെന്നുള്ളത്. പക്ഷേ രാവിലത്തെ ചായ എനിക്ക് അങ്ങനെയൊക്കെ വേണം, അതൊരു സന്തോഷമാണ്. ഒരു ചായ കുടി മാത്രമല്ല, ചിലപ്പോൾ ഞാൻ അതിൻ്റെ പകുതി കുടിക്കുകയുള്ളൂ, പക്ഷെ എനിക്ക് അത്രയും വേണം. എന്നിട്ട് അതൊരു എന്താ പറയണ്ടേ, ആ ചായ കുടിക്കുന്ന മൊമെൻറ്റ്സ് എനിക്ക് ഒരു ഡേ തുടങ്ങാനുള്ള ഹാപ്പിനെസ് തരുന്നതാണ്. അപ്പം എന്താണെങ്കിലും അത്രയൊക്കെ എടുത്ത് വെച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സും എടുത്തിട്ട് സ്വസ്ഥമായിട്ട് പോയിട്ട് കുടിക്കാനുള്ള പ്ലാനിലാണ്. ലൈഫിലെ സന്തോഷം എന്ന് പറഞ്ഞാലേ വലിയ ബണ്ടിലായിട്ട് വലിയ ലോറിയിലൊക്കെ കയറ്റി നമ്മളടുത്തേക്ക് വരുന്ന സാധനമൊന്നും അല്ല കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എൻ്റെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞു കുഞ്ഞു മൊമെൻറ്റ്സ് ഇല്ലേ നമുക്ക് എല്ലാ ദിവസവും കിട്ടുന്ന, അതിലാണ് സന്തോഷം എനിക്ക് കണ്ടെത്താൻ പറ്റാറുള്ളത്. അപ്പോൾ എൻ്റെ one of the happy moments ആണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും ചില ദിവസങ്ങൾ കിട്ടാറില്ല. തിരക്കുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ സ്വസ്ഥമായിട്ടിരുന്നിട്ട് ചായ കുടിക്കാൻ നടക്കില്ല. ഇങ്ങനെ രാവിലത്തെ ചായയിൽ സന്തോഷം കണ്ടെത്തുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഇതിൻ്റെ കൂടെ വേറെ ഒന്നും കഴിക്കണമെന്നില്ല കേട്ടോ. ആ ഒരു ചായ കുടിച്ച് വെറുതെ ഇരിക്കണ ആ മൊമെൻറ്റ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഹലോ, നമസ്കാരം.
പിന്നെ അപ്പോഴത്തേക്കും എൻ്റെ എഡിറ്റിംഗ് ടൈം ആയിട്ടുണ്ടായിരുന്നു.
പണ്ട് വീടിൻ്റെ മുറ്റത്ത് ഒരു ചാമ്പയ്ക്ക മരം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ നമുക്ക് ഒരുമിച്ച് എഡിറ്റ് ചെയ്യാമെന്ന്. ഞാൻ മിക്കവാറും എല്ലാ ദിവസവും ഇൻസ്റ്റഗ്രാമിൽ റീൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം എല്ലാ ദിവസവും ഉള്ള വർക്ക്സിൻ്റെയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കും. അത് ചില ഇപ്പം പ്രോപ്പറായിട്ട് സമയത്തിനൊന്നും അത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. രണ്ട് മാസം മുമ്പത്തേക്കായിരിക്കും ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ വലിയ തിരക്കുള്ള ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഞാൻ റീൽ അപ്ലോഡ് ചെയ്യും ഇൻസ്റ്റഗ്രാമിൽ. യൂട്യൂബിൽ ഡ്യൂ ടു മെനി റീസൺസ് ഞാൻ വളരെയധികം കുറവാണ് ആക്റ്റീവ് ആവണത്. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് ആക്റ്റീവ് ആവണം എന്നൊക്കെയാണ് ആഗ്രഹമുള്ളത്. ഞാൻ കൂടുതലും വ്ളോഗ് ചെയ്യണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. നോക്കട്ടെ, ഒരു ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വ്ളോഗ്സൊക്കെ ചെയ്യണം എന്നുണ്ട്. ഇനി നിങ്ങളുടെ റെസ്പോൺസും കൂടെ അനുസരിച്ചിരിക്കും കേട്ടോ അത്. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് നമ്മൾ വേറൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളൊരു ഓർമ്മ ഉണ്ടല്ലോ, അതുകൊണ്ട് ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചു. നേരത്തെ ചായയും പേരയ്ക്കയും കഴിച്ചപ്പോൾ തന്നെ വയറിൻ്റെ ആ ഒരു ആളലങ്ങോട്ട് നിന്നിട്ടുണ്ട്. എന്നാലും ഒരു ദോശയാവാന്ന് വെച്ചു. ഇന്നലത്തെ കുറച്ച് ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ ഇഡ്ഡലിപ്പൊടി ഉണ്ട്, അതിൻ്റെ കൂടെ രണ്ട് പുഴുങ്ങിയ മുട്ടയും. ഈ പ്രോട്ടീൻ ഞാൻ മിക്കപ്പോഴും മറക്കാണ്ട് കഴിക്കാറുണ്ട്, ഇതേമാതിരി എഗ്ഗോ മറ്റോ ആയിട്ട്. പിന്നെ അളിയൻസ് ഇല്ലാണ്ട് എന്താ ആഘോഷം എന്നാണ്. അളിയൻസ് ഇല്ലാണ്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ